മലപ്പുറം അമരമ്പലം പാലത്തിന് താഴെ മാലിന്യം തള്ളിയതായി പരാതി. ഹരിതകർമ്മസേന ഉൾപ്പെടെ മികച്ച സേവനം നടത്തുന്ന പഞ്ചായത്താണ് അമരമ്പലം. മാലിന്യം നിക്ഷേപിക്കാൻ ഗ്രാമപഞ്ചായത്തിൽ സൗകര്യമുള്ളപ്പോഴാണ് സാമൂഹ്യ വിരുദ്ധർ പാലത്തിന് താഴെ മാലിന്യം നിക്ഷേപിച്ചത്. നാട്ടുകാരുടെ പരാതിയിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. മാലിന്യത്തിൽ നിന്ന് കിട്ടിയ രസീതുകളിൽ നിന്ന് നിക്ഷേപിച്ചവരെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഇവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞു.
ഓഫീസിലേക്കൊരു ഫോൺ കോൾ വന്നു. പുഴേൻ്റെ സൈഡിൽ പാലത്തിന് സമീപം വേസ്റ്റ് തള്ളി. ഞങ്ങൾ പരിശോധിക്കാൻ വന്നപ്പോൾ വളരെ സാമൂഹ്യ ദ്രോഹികൾ വളരെ മോശമായിട്ട് ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ അജൈവ മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ കവറുകൾ പരിശോധിച്ചപ്പോൾ രണ്ട് മൂന്ന് അഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അഡ്രസ്സുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി അവർക്ക് ഫൈൻ ഈടാക്കുകയും അവരെ ഓഫീസിലേക്ക് വിളിച്ചിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കും.